Hi dears, welcome to Plantorium. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് നമ്മൾ ബൊഗൈൻവില്ലയുടെ ഒരു ഓഫർ സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ തീരെ സ്ഥലമില്ലാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴയും കൂടി ആയതുകൊണ്ട് പ്ലാന്റുകളെല്ലാം നമ്മൾ അകത്ത് വെച്ചേക്കുന്നതുകൊണ്ട് നമുക്കിപ്പോൾ ഒട്ടും സ്ഥലമില്ല, ഇവിടെ തിരിയാനും നീങ്ങാനും ഒന്നും സ്ഥലമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഉള്ള പ്ലാ- കുറച്ച് പ്ലാന്റുകൾ നമ്മൾ പലതും നമ്മൾ വാങ്ങിയ വിലയിൽ തന്നെയൊക്കെ ആയിട്ടാണ് നമ്മൾ സെയിൽ ചെയ്ത് തീർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ബൊഗൈൻവില്ല സെയിൽ വന്നിട്ടുള്ളത് കുറച്ച് വെറൈറ്റീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉം, അതായത് നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി കൊടുക്കാനുള്ള വെറൈറ്റീസ്, ഒരുപാട് റേറ്റ് കുറഞ്ഞ പ്ലാന്റുകളെല്ലാം തന്നെ നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ള കുറച്ച് വെറൈറ്റീസ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് കളമശ്ശേരിയിലാണ്. ഇപ്പോൾ നമുക്ക് ഡയറക്റ്റ് സെയിൽ ഇല്ല, ഓൺലൈൻ സെയിൽ മാത്രമേ ഉള്ളൂ. നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും പ്ലാന്റുകൾ കേട്ടോ. ഡി ടി ഡി സി വഴി അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയായിരിക്കും പ്ലാന്റുകൾ അയച്ചു തരുന്നത്. നിങ്ങൾക്ക് ഏത് സർവീസാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ പ്ലാന്റ് ഓർഡർ ചെയ്യുന്ന സമയത്ത് പറയാം. എന്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ടായിട്ടോ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റുകളുടെ പേരുകളായിട്ടോ നമുക്ക് വാട്സപ്പിൽ നിങ്ങൾ പ്ലാന്റ് അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാവുന്നതായിരിക്കും ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പ്ലാന്റുകൾ നിങ്ങൾ പല അടുത്തു നിന്നായിട്ട് വാങ്ങിയിട്ടുണ്ടാവും, നമ്മുടെ അടുത്തു നിന്ന് അല്ലെങ്കിൽ മറ്റ് സെല്ലേഴ്സിന്റെ അടുത്ത് നിന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ടാവും. ഒത്തിരി പ്ലാ പൈസ മുടക്കിയിട്ടൊക്കെ ആയിരിക്കും പ്ലാന്റുകൾ വാങ്ങിച്ചിട്ടുണ്ടാവും. പലർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയെന്ന് പറയുകയാണ്. ഹൈബ്രിഡ് ബോഗൻവില്ലാസ് പ്രത്യേകിച്ച് റൂട്ടഡ് പ്ലാന്റുകളൊന്നും തന്നെ ഈ ഒരു സമയത്ത് മഴ കൊള്ളിക്കാനായിട്ട് പാടില്ലാത്തതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതിന്റെ ഇലകളിൽ നിന്നും ആ, അല്ലെങ്കിൽ റൂട്ടുകളിൽ നിന്നും പ്ലാന്റ് ചീഞ്ഞ് പ്ലാന്റ് നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്ലാന്റുകൾ പോകാതിരിക്കാനായിട്ട് നല്ല രീതിയിൽ ഹാർഡ് പ്രൂൺ ചെയ്ത് മഴ കൊള്ളാത്ത ഭാഗങ്ങളിലേക്ക് പ്ലാന്റുകൾ സേഫായിട്ട് മാറ്റാം കേട്ടോ. കട്ട് ചെയ്യുന്ന ഭാഗങ്ങളിൽ നിങ്ങൾ സാഫ് തേച്ച് കൊടുക്കാനും മറക്കരുത്. അല്ല എന്നുണ്ടെങ്കിൽ മുകളിൽ നിന്ന് വെള്ളം ഇറങ്ങി പ്ലാന്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ചട്ടികളിൽ വെള്ളം കെട്ടി കിടക്കാതിരിക്കാനും സൂക്ഷിക്കുക. ചട്ടികളിൽ വെള്ളം കെട്ടി നിൽക്കുന്ന സമയത്തും പ്ലാന്റിന്റെ റൂട്ട് പെട്ടെന്ന് തന്നെ ഡീക്കി ആയിട്ട് പ്ലാന്റുകൾ ചീത്തയായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ആ, നമ്മൾക്ക് അറിയാം ഓൾറെഡി, എന്നിട്ട് പോലും നമ്മളുടെ പല പ്ലാന്റുകളും ഉം, ചീത്തയായി പോയിട്ടുണ്ട്. അപ്പോൾ ആം, നം- എല്ലാവരും ഒരുപാട് പൈസയൊക്കെ സ്പെൻഡ് ചെയ്തതുകൊണ്ട് തന്നെ അങ്ങനെ പോകാതിരിക്കട്ടെ എന്ന് കരുതിയിട്ട് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളിതാ സെയിലിന് വേണ്ടി കൊ- എടുത്തു വെച്ചേക്കുന്ന പ്ലാന്റുകളാണിത്. ഓരോ വെറൈറ്റീസിന്റെ സെപ്പറേറ്റ് ഓരോ വെറൈ ഓരോ പീസ് പ്ലാന്റുകൾ നമ്മളിപ്പോൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് ദാ വീര ഡീപ് പർപ്പിളിന്റെ ഒരു പ്ലാന്റ് ആണ്. വീര ഡീപ് പർപ്പിൾ നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലുള്ള ഫ്ലവേഴ്സാണ് വിരിയുന്നത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഓരോ വെറൈറ്റീസിന്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് ഫ്ലവറിന്റെ കേട്ടോ. അതുപോലെ റേറ്റും ഞാൻ സ്ക്രീനിൽ എഴുതി എഴുതി പോകുന്നുണ്ട്. കാര്യം എനിക്ക് കൺഫ്യൂഷൻ ഉണ്ട് പഴയ റേറ്റും പുതിയ റേറ്റും നമ്മൾ. അടുത്തത് വരുന്നത് നമ്മുടെ ബ്ലൂബെറി ഐസിന്റെ പ്ലാന്റ് ആണ്. എല്ലാം തന്നെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. അതുപോലെ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സ് ഒക്കെ തരുന്ന പ്ലാന്റുകളാണ്. ഈ പ്ലാന്റുകളാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് പോട്ട് ചെയ്ത് ത- മഴ കൊള്ളാത്ത ഭാഗങ്ങളിൽ വെക്കാം കേട്ടോ. പ്ലാന്റ് ഒന്ന് സെറ്റ് ആയിട്ടുണ്ട് എന്ന് തോന്നുന്ന സമയത്ത് മുകളിൽ നിന്ന് ആദ്യം ഒന്ന് സോഫ്റ്റ് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്ലാന്റ് നല്ല ഗ്രോത്ത് കാണിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഹാർഡ് പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം പ്ലാന്റ് നിങ്ങൾ മഴ മാറുമ്പോൾ പുറത്തേക്ക് എടുത്ത് വെക്കാൻ പാടുള്ളൂ കേട്ടോ. അടുത്തത് വരുന്നത് മലേഷ്യൻ ജയയുടെ പ്ലാന്റാണ്. നല്ല രീതിയിൽ റൂട്ടൊക്കെ വന്നിട്ടുള്ള വെറൈറ്റിയാണ്. നമ്മളുടെ തായ്ലൻഡ് പ്രിൻസസിനോട് ഒരു ചെറിയായിട്ടൊരു മാച്ച് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ആ ഒരു കളറൊക്കെ തന്നെയാണ് ഇതിൻ്റെയും ഫ്ലവറിന് വരുന്നത്. ഒരു ഗ്ലോയിങ് ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ ഈ ഒരു മലേഷ്യൻ ജയയുടെ ഫ്ലവർ വരുന്നത്. അതുപോലെ തന്നെ നന്നായിട്ട് പൂക്കുന്നത്. ഇത് ഹെവി ബ്ലൂമറാണ് കേട്ടോ. ഭയങ്കര ഹെവി ബ്ലൂമറായിട്ടുള്ള പ്ലാന്റാണ് മലേഷ്യൻ ജയ. അടുത്തത് വരുന്നത് ഓറഞ്ച് ഗ്ലോ അല്ലെങ്കിൽ ഓറഞ്ച് ഗ്ലോറി എന്ന് പറയുന്ന പ്ലാന്റാണ്. ഫ്ലവേഴ്സിന് നല്ല ഒരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. നന്നായിട്ട് ബഞ്ച് ബഞ്ചായിട്ട് ഫ്ലവേഴ്സ് വരും. അതുപോലെ തന്നെ ലീഫുകളിലും ഈ ഒരു എന്താ പറയുക ഒരു യെല്ലോയിഷ് പാച്ച് ഇങ്ങനെ ഉണ്ടാകും കേട്ടോ. ഓരോന്നിൻ്റെയും സൈസ് ഞാൻ സെപ്പറേറ്റ് കാണിക്കാം. ദാ ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ അടുത്ത ഒരു വെറൈറ്റി വരുന്നത് നമ്മളുടെ ത്രീ സ്റ്റാറിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ത്രീ സ്റ്റാറിൻ്റെ കുറച്ച് പ്ലാന്റുകളും കൂടി നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. മാർക്കറ്റിൽ ഹൈലി ഡിമാൻഡഡ് ആയിട്ട് സെയിൽ നടന്നുകൊണ്ടിരുന്നൊരു വെറൈറ്റിയാണ് ത്രീ സ്റ്റാർ. ഈ അത്യാവശ്യം റേറ്റ് ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. ഈ പ്ലാന്റുകളൊക്കെ നിങ്ങൾ വാങ്ങി വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ടിൽ ശരിക്കും വർത്താണ്. കാര്യം നല്ല റൂട്ടും കാര്യങ്ങളും നല്ല കട്ടിയുള്ള സ്റ്റെമ്മിൽ പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ് ഓരോന്നും. അടുത്തത് വരുന്നത് നമ്മളുടെ മൂൺലൈറ്റ് യെല്ലോയുടെ പ്ലാന്റ് ആണ് കേട്ടോ. സൂപ്പർ വെറൈറ്റിയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഈ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ലീഫുകൾ തന്നെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സിനേക്കാൾ അട്രാക്റ്റീവ് ആയിട്ടുള്ളത്. നല്ല ഗോൾഡൻ യെല്ലോ ഷെയ്ഡിൽ വരുന്ന ലീഫും കാര്യങ്ങളും അതിൽ തന്നെ യെല്ലോയിഷ് ഫ്ലവറും കൂടി വരുമ്പോൾ വളരെ അട്രാക്റ്റീവ് ആയിട്ടൊരു വെറൈറ്റിയാണ്. ടോപ്പ് റെയർ വെറൈറ്റിയിൽ പെടുന്ന ഒരു പ്ലാന്റ് ആണ്. നമ്മൾ ത്രീ ഫിഫ്റ്റി റുപ്പീസിനാണ് മുമ്പ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മളിത് ത്രീ ഹൺഡ്രഡ് റുപ്പീസിനാണ് ഓഫർ സെയിലിൽ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി വരുന്നത് നമ്മളുടെ ഓറഞ്ച് ടോങ് ലോങ്ങിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഓറഞ്ച് ടോങ് ലോങ് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ഓറഞ്ചിഷ് കളറിൽ നിറയെ പൂ നിറച്ച് പൂക്കുന്ന വെറൈറ്റിയാണ്. കൊല കൊലയായിട്ട് പൂത്ത് നിൽക്കുന്ന വെറൈറ്റിയാണ്. ഫ്ലവേഴ്സിന് വലിപ്പം കുറവാണെങ്കിലും ഇല കാണാതെ നന്നായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഓറഞ്ച് ടോങ് ലോങ്. അടുത്തത് വരുന്നത് സിൽവർ ചിത്രയുടെ പ്ലാന്റ് ആണ്. സിൽവർ ചിത്ര ഫ്ലവറിൻ്റെ ഭംഗി നിങ്ങൾക്ക് ഫോട്ടോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ദാ ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ ഓരോന്നിൻ്റെ സ്റ്റെമ്മിൻ്റെ മോൾ ഭാഗം ഇങ്ങനെ ഡ്രൈ ആയിട്ടായിരിക്കുന്നത്. പക്ഷേ ഈ പ്ലാന്റ് ഹെൽത്തിയാണ്. നിങ്ങൾക്ക് അടിയിൽ നിന്ന് നോക്കുമ്പോൾ അറിയാം, ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് ചുരണ്ടി നോക്കുമ്പോൾ തന്നെ അറിയാം പ്ലാന്റിന് യാതൊരു കുഴപ്പങ്ങളും ഇല്ല. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ടു എയ്റ്റി റുപ്പീസിനാണ് നമ്മളിത് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മളിത് ടു സിക്സ്റ്റി റുപ്പീസിനാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് സിൽവർ തായ് ഡിലൈറ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. സിൽവർ തായ് ഡിലൈറ്റിൻ്റെ നിറയെ ബ്രാഞ്ചസ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്റ്റെമ്മിൽ പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റാണ് സിൽവർ തായ് ഡിലൈറ്റിൻ്റെ നമുക്ക് വന്നിട്ടുള്ളത്. ലീഫും അതുപോലെ തന്നെ പിങ്കും വൈറ്റും ഷെയ്ഡും വരുന്ന ഫ്ലവറും കൂടി വരുമ്പോൾ ഈ ഒരു പ്ലാന്റ് ഭയങ്കര അട്രാക്റ്റീവായിട്ട് വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ സിൽവർ തായ് ഡിലൈറ്റ്. നമ്മളുടെ ബട്ടർഫ്ലൈ സ്പ്ലാഷിൻ്റെയൊക്കെ ചെറിയൊരു സാദൃശ്യമുള്ള ഫ്ലവറാണ് വരുന്നത്. അടുത്തത് വരുന്നത് silver blue moon blue moon എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഒരു പുതിയ ഹൈബ്രിഡാണ്. അധികം ഒന്നും അധികം നമുക്ക് കോമൺ ആയിട്ട് കിട്ട കാണാനൊന്നും കിട്ടാറുന്ന പ്ലാന്റാണ്. ഫോർ ഫിഫ്റ്റി റുപ്പീസിനാണ് നമ്മളിത് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. കുറച്ച് പീസും കൂടിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ നമുക്ക് ഇനി സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഇപ്പോൾ നമ്മളിത് സെയിൽ ചെയ്യുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസിനാണ് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മളുടെ എന്താണ് മിസ് ഹോളണ്ട് സ്പോട്ടഡ് എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. മിസ് ഹോളണ്ട് സ്പോട്ടഡ് ഈ ഒരു വെറൈറ്റിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മിസ് ഹോളണ്ട് തന്നെ നമുക്കറിയാം അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള അല്ലെങ്കിൽ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള വെറൈറ്റിയാണ്. അതിനേക്കാളും ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ മിസ് ഹോളണ്ട് സ്പോട്ടഡ്. അടുത്തത് വരുന്നത് യെല്ലോ ബട്ടർഫ്ലൈയുടെ പ്ലാന്റാണ്. യെല്ലോ ബട്ടർഫ്ലൈയുടെ പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അതിൻ്റെ ഒരു പ്രത്യേകത അറിയാവുന്നതാണ് കേട്ടോ. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു യെല്ലോയിഷ് ഷെയ്ഡാണ് വരുന്നത്. അതുപോലെ തന്നെ ലീഫുകളുടെ ആ ഒരു സിൽവർ വെരിഗേഷനും എല്ലാം തന്നെ നല്ല ഒരു അട്രാക്ഷൻ ഉള്ളൊരു വെറൈറ്റിയാണ് നമ്മളുടെ യെല്ലോ ബട്ടർഫ്ലൈ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് യെല്ലോ ബട്ടർഫ്ലൈയുടെ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മളുടെ മിസ് വേൾഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. മിസ് വേൾഡിനെ ഞാനിങ്ങനെ നിറയെ ഇങ്ങനെ പ്ലാന്റുകൾ ഇരിക്കുന്നതിൽ ഒരു പ്ലാന്റ് എടുത്തത് ഇങ്ങനെ ഒരു <clears throat> ഏങ്കോന്നിച്ചിരിക്കുന്നത് പോലെ ഒരു പ്ലാന്റാണ്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ ബാക്കിയുള്ള പ്ലാന്റുകളെല്ലാം ഇരിക്കുന്നത്. ഞാൻ വീഡിയോ വളരെ ധൃതിയിലെടുത്തതുകൊണ്ട് പിന്നെ വേറൊരു പ്ലാന്റ് എടുത്ത് കാണിക്കാതിരുന്നത്. അപ്പോൾ പ്രൈസ് വരുന്നത് ടു എയ്റ്റി റുപ്പീസാണ്. നല്ല ഹാർഡായിട്ടുള്ള സ്റ്റെമ്മിൽ പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ മിസ് ഹോള മിസ് വേൾഡിൻ്റെ നമുക്ക് വന്നിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഹഗിവാൻസിൻ്റെ പ്ലാന്റാണ്. ഇതാണ് ഹഗിവാൻസിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. വളരെ കുറച്ച് ക്വാണ്ടിറ്റി ആണ് കേട്ടോ നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ളത്. വൺ സിക്സ്റ്റി റുപ്പീസാണ് ഹഗിവാൻസിൻ്റെ പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഓരോ വെറൈറ്റീസിൻ്റെ എന്താ സൈസ് വരുന്നത് ഈ കാണുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് ഓരോ വെറൈറ്റീസിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലായിരിക്കും കേട്ടോ ഏകദേശം എല്ലാ പ്ലാന്റുകളും തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് പ്ലാന്റാണ് വേണ്ടതെന്നുള്ളത് നിങ്ങളതിൻ്റെ ആ പേരോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ നിങ്ങളതൊന്ന് എഴുതി വെച്ചിട്ടോ ടൈപ്പ് ചെയ്തിട്ടോ നമുക്കൊന്ന് വോയിസ് ആയിട്ടാണെങ്കിലും നമ്മളുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ thank you for watching and happy gardening.